Two back.
22 kills അളിയാ, 22 kills അളിയാ.
അളിയ നമ്മുടെ മീഡിയം കില്ല് ഡ്രീമറെ 22 kills.
നമ്മുടെ ആവറേജ് ഇല്ല.
വാ വാ വാ, അതന്നെ ഇപ്പൊ നോക്കാൻ പോകുന്നില്ല. വാ വാ വാ.
എടാ ഈ ഡയലോഗ് അടിയൊക്കെ കാണണേടാ ചന്ദ്ര, നീ രണ്ടെണ്ണത്തിനെ കാണണേ, രണ്ടെണ്ണത്തിന്റെ.
നോക്കട്ടെ നോക്കട്ടെ.
രണ്ടുപേരേ ഉള്ളൂ. അപ്പൊ നമുക്കൊരു ഇത് വെക്കാം, ABC cash ഔട്ടിന്റെ ഇതാണ്. ആദ്യം എ, രണ്ടാമത് ബി, മൂന്നാമത് സി.
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. വേണമെങ്കിൽ എവിടെ
അല്ലല്ല ഈഗിൾ ബ്രോ, അങ്ങനല്ല, അല്ലേ ഫൈറ്റ് വരുമല്ലോ, രണ്ടുപേരും രണ്ടിടത്ത് പോയിരിക്കും.
ഫൈറ്റ് വരാൻ വേണ്ടി നമ്മൾ പറഞ്ഞു. നമുക്ക് അങ്ങനെ അടിക്കാനുള്ള താല്പര്യം, അങ്ങനെ ക്യാമ്പിനോട് താല്പര്യം.
ABC
ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെയാണെങ്കിൽ എങ്ങനെ പറ പറ പറ, ഇത് പറ, ഇത് പറ.
അല്ല ABCD ഒന്നുമില്ല, ക്യാഷ് ഔട്ട് ചെയ്യുന്നത് ABCD, ആ നോർമൽ ഓർഡറിൽ അങ്ങ് പോയാൽ.
ഓർഡറിലെ ABCD first A.
Okay.
Coach ഞാൻ
ഓക്കെ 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 ഓക്കെ.
Coach ഇവന്മാരുടെ മൂന്നിന്റെ സംസാരത്തിലുള്ള അഹങ്കാരം കണ്ടോ കോച്ച്? അതങ്ങ് തീർക്കണം.
ഇല്ല ബാബുസ് സംസാരിച്ചില്ല.
ഞാൻ സംസാരിച്ചിട്ടില്ല.
ബാബുവിനൊരു മയം കൊടുത്തേക്കണം.
ചന്ദ്രനും
நம்ம டீம் வந்து பெரிய team இந்த in India.
Eagle.
Competitive players, me and Tuborg.
Competitive players എന്ന് പറഞ്ഞ് വന്നേക്കുന്ന രണ്ടുപേരില്ലേ, അവന്മാരെ അങ്ങ് ഉടുക്കണേ കോച്ച്.
ഞാൻ beginner player.
Black myth വൂക്കോങ്ങിനെ അടിച്ച
சரி, Eagle, வேற வீசி போடா, வேற வீசி போடா பாப்ஸ்.
വേറെ വേറെ വീസി.
ഇവിടെ ഒരു പഞ്ഞോ കാണില്ല.
വേറെ വീസി പോ, വേറെ വീസി പോ, വേറെ വീസി പോ. ഞങ്ങൾക്ക് എന്നാലേ വാശി ഉണ്ടാവുള്ളൂ. വേറെ വീസി പോ, വേറെ വീസി പോ.
ഞാൻ ഡ്രാഗ് ചെയ്തിട്ടില്ല.
ബ്രോ ലിറ്ററലി ബിക്കം കേരള നിഞ്ചയാണ്, നിഞ്ചയാണ്.
ஈகிள் ஈகிள், அவனுக்கு நான் நீங்க ரெண்டு பேரும் அடிச்சிருவீங்கன்னு எனக்கு நம்பிக்கை இருக்கு. நான் கத்தி எடுத்து ட்ரை பண்ணவா?
വേണം വേണം വേണം. No coach, no coach, no coach.
No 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 coach, serious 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 disrespect
This ഇത് வந்து അഭിമാന പ്രശ്നം. നീങ്ക വന്ന് കത്തി
ஓகே
disrespect easy.
എടുത്തதுக்கு അപ്പുറം നമ്മ വന്ന് പണ്ണിക്കളി കളിച്ചു കഴിഞ്ഞാൽ അവന്മാർ നമ്മളെ പണ്ണിടും. അന്ത മാതിരി നടക്കக்கூடாது.
പിന്നീട് വായിലും ചന്തിക്കും കയറ്റി തരും.
ஓகே.
അതെ, ഇവൻ
No two medium, two medium coach, two medium one light.
ചന്ദ്രന്റെ മുഖത്ത് അഹങ്കാരം കണ്ടോ നിങ്ങൾ ആരെങ്കിലും? നിങ്ങളെ സംസാരിച്ച അഹങ്കാരം നിങ്ങളാരും ശ്രദ്ധിച്ചോ?
ആ
എനിക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
ഈകളെ ചന്ദ്രനില് അളി അളി ഞാൻ പറഞ്ഞേക്ക്, ചന്ദ്രന് വായിലും ടുബോർഗിന് ചന്തിക്കും കേറ്റി കൊടുക്കാം.
അതെ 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 അതെ.
വാ
அந்த பாபு പറഞ്ഞു, பாபு சொன்னது ஞாபகம் இருக்கிறதല്ലേ?
ചൊന്നതാ. എടാ A B coach, let's go to. ഇതെന്താ സംഭവം?
A B C.
ഓ ആരും ഇല്ല അതിനകത്ത്.
இப்ப யாரும் இல்லடா, no one is there, no.
Okay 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 okay.
Coach നീങ്ക സതിച്ചിട്ടേൻ.
நான் என்ன சதைச்ச?
അത് ചുമ്മാ ചുമ്മാ. എവിടെ എവിടെ വാൾട്ട് എവിടെ? Vault 1.
Vault 1 1 1.
Vault 1 A, vault 1 A. Come on coach, come on coach.
ரெண்டு கேஷும் எடுத்து அவன் போயிட்டான். சரி வா, நம்ம இதை எடுத்துப்போம்.
ഇല്ല കോച്ച്, അവന്മാരെ
இந்த வால்ட்
ഏത്?
അടിക്കാം വാ കോച്ച്, കോച്ച് കോച്ച് വാ, അടിക്കാം വാ, അടിക്കാം കോച്ച് വാ.
எடுத்துப்போம். Okay okay.
ആ അടിക്കാം coach. No only fight easy.
Medium மீடியமா?
അളിയാ രണ്ട് രണ്ട് മീഡിയം അളിയാ. Coach coach Rasmi please, I want fuck them. Dreamer കള്ള ഡ്രീമർ ഫീറ്റായി കളി കളിക്കുന്നു.
ஈகிள் உஷாரா ஆடுறானுங்க ஈகிள்.
ഡ്രീമറൊക്കെ അടിയോ അടി coach.
അളിയാ ഇവിടെ നോക്ക്, റൈറ്റ് ലെഫ്റ്റ് അളിയാ, റൈറ്റ് ലെഫ്റ്റ്. ഓ അളിയാ, സ്ട്രാറ്റജിക്കൽ പ്ലേ, സ്ട്രാറ്റജിക്കൽ പ്ലേ ഇല്ലെങ്കിൽ പറ്റൂല കേട്ടാ. അമ്മാരെ എടുത്തിട്ട് പോട്ട് കോച്ച്, എടുത്തിട്ട് പോട്ട്, എടുത്തിട്ട് പോട്ട്, എടുത്തിട്ട് പോട്ട്.
எப்படி ஓடுவான்? ஓட சொல்லு.
അളിയാ ഈകളെ സ്ട്രാറ്റജിക്കൽ പ്ലേ ആണ് കേട്ടാ.
Coach res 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 coach res.
Super super coach, കൈ വെച്ചടിച്ച് കൊല്ല്.
ആ ഇടിച്ചു വന്ന് കോട്ട്.
അളിയ ഈകളെ സ്ട്രാറ്റജിക്കൽ പ്ലേ ആണ് കളിക്കുന്നത് കേട്ടാ. അവര്
എടേ എടാ അവിടെ വിഷു അടി കേട്ടോ അവന്മാര്.
ടറട്ടൊക്കെ വെച്ച് വിഷയം പ്ലേ. നമ്മള് വിചാരിക്കുന്ന പോലെയല്ല coach. Where where, come come come.
A A A Anu come come. ஏ அவர் போய் பிளான் செய்தார் அவரு.
വാ വാ ഏ
ആ plant A, A planting A B C. അളിയാ ടറട്ട് വെച്ച പണ്ണി അളിയാ, രണ്ട് ടറട്ട് അളിയാ ഈകളെ.
വാടാ.
ஈகிள் கொஞ்சம் ஃபாரா விளையாடு. They are playing too many mines and turret.
Okay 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 okay
Full strategy അളിയാ, ഫുൾ സ്ട്രാറ്റജി കേട്ടാ ഈകളെ.
இரு.
coach
They went up. Come here, come with me. ഇവിടെ இந்த கேஸ் இருக்குல்ல, அந்த கேஸ் எடுத்து கீழே மேல போடு, கீழே விழுந்துரும்.
മേലോട്ട് മേലോട്ട് മേലോട്ട്.
അളിയാ
கரெக்டா அந்த கேப்ல பார்த்து விடு. சரி வா, மேல வா. அதுல தப்பா விட்டுட்டான்.
Coach I can't see anyone.
അളിയാ
மறு மேல உண்டு. Come here, come here, come, come to me, come to me, come to me.
മയിര് അളിയാ സ്ട്രാറ്റജി കേട്ടാ. വെറുതെ പണ്ണി ഡ്രീമറ പണ്ണി.
கீழே போட்டாச்சு.
ഇനി ഒരാളൊന്ന് ടുബോർക്ക്.
வா, கீழே வா, கீழே வா.
വന്നു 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 coach.
Defuse பண்ணு.
Steal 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 steal.
ஆ team wipe பண்ணு.
Team wipe team wipe.
Team wipe.
Stall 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 stall.
Stalling stalling stalling.
வா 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 வா. 20
നമ്മ കിട്ടേ ആട്ടക്കാരന്റെ
യാരെ കിട്ടടാ യാരെ കിട്ടേ?
இன்னும் 13 செகண்ட்ஸ் உண்டு.
ആര് കിട്ടേ?
30 സെക്കൻഡ് പിടിച്ചെന്നാ മതി. 30 സെക്കൻഡ്, 30 സെക്കൻഡ് പിടിച്ചെന്നാ നമ്മുടെ കളി. അവന്റെ
ഞാൻ ഇവിടെ നിക്ക. അവന്മാരുടെ കളി ഇന്ന് ഡയലോഗ്. ആ
ഞാൻ ഇവിടെ ഒളിച്ചിരിക്കാൻ പോണേ. വന്നോ വന്നോ.
இல்ல இல்ல இல்ல.
നമ്മക്കിട്ടേ കളിയാ. ആ
ஏ அமார 2 போய் இப்ப பி போவோம். வா வா, நம்ம பி போய் ஸ்ட்ரைட்டா உட்காருவோம் வா.
അമ്മ അടുത്ത് ഓടിക്കടുത്ത്. അയ്യേ വണ്ണമാരെ.
ബി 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 അളിയാ, ബി പോവാ, ബി പോവാ, ഈകളെ ബി വാ, വാ വാ.
ഇനി ബി വന്നരാടാ, ബി വന്നരാടാ ബാബു. ഇല്ല ബാബു ഇല്ല, ബാബു ഇല്ലട്ടാ നമ്മുടെ ഏരിയയിൽ ബാബു ഇല്ല, നമ്മുടെ ഏരിയയിൽ ബാബു ഇല്ല.
ബി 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 പോയിട്ട് ഒളിച്ചിരിക്കുക കേട്ടോ.
ஆ, ஆ.
ഡ്രീമർ ഡ്രീമർ ടുബോർഗ്.
ഡ്രീമർ ടുബോർഗ്
சரி பி போவோமா இல்ல ஃபைட் பண்ணுவோமா? சீக்கிரமா.
B B B B B B B surprise fucker, surprise mother fucker.
okay.
Surprise കൊടുക്കുക, സർപ്രൈസ് കൊടുക്കാം കോച്ച്.
അങ്ങനെ
നമുക്ക് പോയി ബി ക്യാമ്പ് ചെയ്തിരിക്കാം, അവന്മാർ അവിടെ വരട്ടെ.
സർപ്രൈസ് മദർ ഫക്കർ.
இதோ அமார ഇവിടെ ரோட்ல.
ബി ക്യാമ്പിങ്, നമ്മളെ ക്യാമ്പിങ്. ഈകളെ ബി ബി ബി
വാ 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 വാ
സർപ്രൈസ് സർപ്രൈസ് അടി അടിക്കാവേ.
വാ വാ. ഇത് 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 എനിക്ക് തോന്നുന്നു ഇത് ഡ്രീമർ ആയിരിക്കണം. ഇത് ഡ്രീമറായി വരുന്നത് ഈ രണ്ട്.
വാ വാ വാ, വരട്ടെ വരട്ടെ വരട്ടെ.
അല്ലേ ഇത് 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 ഇതുവഴി വരാനാട്ടാ.
ഓടല്ലേ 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 ഓടല്ലേ. അളേ ഡ്രീമർ ഡ്രീമർ ഓടിയിരുന്നു. അണ്ണാൻ കുഞ്ച് ഓടിയിരുന്നു, അണ്ണാൻ കുഞ്ച്.
இதோ இதோ வராரு வராரு வராரு. ஹாய் தங்கம்.
ഡ്രീമറിനെ കിട്ടി,
Surprise mother,
നമ്മൾ ക്യാഷ് ഔട്ട് ചെയ്തു. Thank you dreamer for the delivery.
let's go.
എവിടെ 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 എടാ ഇതെന്തു എടാ രഘുൽ വിഎമ്മിന്റെ ആണ്ടി ഇവനെ കോട്ടയിട്ട് അടച്ചു കളഞ്ഞാണ് നീ പന്നെ കഴിവേറി.
ഞാൻ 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 അളിയാ ഹോൾഡിങ്, അളിയാ ഹോൾഡിങ്, അളിയാ ഹോൾഡിങ് ഹോൾഡിങ് ഹോൾഡിങ്.
ഇവിടെ വാ, ഇവിടെ വാ ഈഗിൾ. വാ ഇവിടെ വാ ഈഗിൾ.
ആ ഗോഡ്
അയ്യോ
അളെ നേടൊക്കെ ഇടുന്നു.
ഗോഡ് മാപ്സ് മൂലക്കിരിക്കുക കേട്ടാ.
இருக்கிறாங்க.
Tuborg 1 HP eliminated. Tuborg 1v3 easy.
ഇവർക്ക് ഓടി ചന്തി പൊക്കെ.
Chandran മൂന്നുപേരെ കിട്ടി.
இப்பதான் എവിടെയോ இருக்கான்.
ആര് നെക്സ്റ്റ് ആര്? വാ വാ വാ, പെട്ടെന്ന് വാ ഡ്രീമറേ.
ബാബു ഇരിക്കുന്നുണ്ടാ?
ബാബ എവിടെ?
ரெண்டு பேர் உண்டுடா. மேல உண்டு. கிளாஸ் உடைஞ்சது. யாரு உடைச்சா?
അവ എവിടെ പോയി?
ഡ്രീമറൊക്കെ എവിടെ? ഡ്രീമറേ
എന്റെ ഫ്രണ്ടിലുണ്ട്, എന്റെ ഫ്രണ്ടിലുണ്ട് ഇവിടെ.
അളിയ എന്റെ അളിയ 1 HP 1 HP വാ വാ വാ. ഗോഡ് കൊണ്ട് അളിയാ 1 HP. Nice. റസ് റസ് റസ്.
ഞാൻ സ്റ്റണ്ട്.
ஆ ஆ ஆ லெஃப்ட்
ഇപ്പൊ ക്യാഷ് ഔട്ട് ആവും, ക്യാഷ് ഔട്ട് ആവും.
അളിയ
എന്തിയടാ ഡ്രീമർ ഓപ്പി എന്തിയെ? ഡ്രീമർ ഓപ്പി എന്തിയേ?
നമ്മളടുത്താണ് കളി. ഡ്രീമർ ഡ്രീമർ വേർ ഡ്രീമർ.
കഴിഞ്ഞ
തീർന്നു തീർന്നു തീർന്നു.
சேர்ந்து சி.
അവർ സി പോയി കേട്ടാ, അവർ സി പോയി.
സി സി അളിയ, സി അമാര് ക്യാമ്പിംഗ് ആണ്. നമ്മളുടെ സ്ട്രാറ്റജി ഈകളെ, നമ്മളുടെ strategy use ചെയ്യുന്നത്.
Coach, how they got 10,000 coach?
I don't know.
I don't know. 3 3.
Ah, no, no, they put two times no.
Oh coach, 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 help me.
Oh, 5 5.
All three, all three, all three.
எப்ப
Nice. ടുബോർഗിനെ എടുത്ത് രഘുൽ എന്നെ ഒന്ന് പിടി പൊക്കണേ.
I am on HP, I am on HP.
ஏய், ரீசெட் பண்றேன்டா, வெயிட் பண்றேன்.
Okay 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 okay.
ഈകളെ വെയിറ്റ്, നമ്മൾ റെസ്റ്റ് ചെയ്യാവേ.
ആ എന്നെ
இல்ல, பைபேக் கூட பண்ணடா, ஒன்னும் பிரச்சனை இல்ல.
ഓക്കെ, എന്നാ ഞാൻ റിസ്മോ അടിച്ചു തരാം കോച്ച്, റിസ്മോ അടിച്ചു തരാം.
ഡ്രീമർ ചെയ്ത, അളിയാ, ഡ്രീമർ ചെയ്ത.
நைஸ் நைஸ்.
ഞാൻ റിസ്മോ അടിച്ച്. അയ്യോ, ഫൈറ്റ് ഇവിടെ നടക്കണ ഇവിടെയാണല്ലേ, സീലായിരുന്നല്ലേ. അയ്യോ ഞാൻ
அமாரு இவிட தாண்டா உண்டு, அடிச்சுட்டு போயிருப்பேன். சரி வேண்டாம் விடு, வரட்டும்.
ഒന്നില്ല ഒന്നില്ല, വരട്ടെ വരട്ടോ. ആ, ബിഹൈൻഡ് ബിഹൈൻഡ്.
யா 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 யா.
എങ്കെ കോച്ച്, എങ്കെ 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 എങ്കെ
എന്റെ അടുത്ത് അളിയാ.
എവിടെ
പുറത്തുണ്ടായിരുന്നു, പുറത്ത്.
ഓടിക്കളിക്കുന്നോടാ?
ஐயோ
തലമാര് ടെററ്റിന്റെ കളിയാണ് കേട്ടാ.
ഇവന്മാരുടെ ടെറട്ട്. എടി, എന്നെ എവിടുന്ന് അടിച്ചേ?
ஐயோ ஐயோ, நான் செத்து. லெஃப்ட்ல நான் செத்தடா. என்ன வந்து அப்படியே ரிவைவ் பண்ணு சீக்கிரமா. அவ்வளவுதான்.
Coming coming coming.
അളിയാ, cash out, cash out, cash out.
கவர் பண்றா, steal பண்றான்.
അവന്റെ സാമാനം വെച്ച് അടച്ചു. എടാ, 1 HP ഡ്രീമർ, 1 HP. നോക്കാം, HP നോക്ക്, ഒരെണ്ണം. രഘുലേ.
അളിയാ,
എടാ, നമ്മളെ പണ്ണി അളിയാ.
Wipe out ஆயி 24 seconds.
Time ഉണ്ടോ? ടൈം ഉണ്ടോ?
டைம் இல்ல இல்ல இல்ல.
അവര് ജയിച്ചോ?
ജയ് ജയ് ജയ്.
அமாரு ஜெயிச்ச இல்ல, டைம் உண்டு.
ടൈമുണ്ട്, ടൈമുണ്ട്,
இன்னும் ஒண்ணுக்கு டைம் உண்டு.
ടൈമുണ്ട്, ടൈമുണ്ട്. ഒരു ഇത് ടൈമുണ്ട് നിങ്ങളെ.
இல்லடா, இவிட போய் நம்ம இதை No, they are 20 25,400.
ഇല്ല coach, they will win coach. 15,000.
We'll be 26,000. We have to go tap this 4.
Okay okay, come fast, come fast, come fast, come fast.
We won two times. Okay.
അയ്യോ, അപ്പുറത്തെ ജില്ലയിലെത്തി ഞാൻ.
Amar
Will we want coach?
அவ்வளவுதான், safe.
We want?
Yes.
Let's go.
Where is Dreamer? Where is Dreamer? Tuborg, come on. വെല്ലുവിളി വിളിക്കുമ്പോ ആൾക്കാർ നോക്കി വിളിക്കണം.
ഓ ഓടാ ആടാ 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 ആടാ.
ഡയലോഗ് അടിക്കുന്നത് അളെ ഈകളെ വിഷയം.
Now you guys handle them.
വിളിക്ക് വിളിക്ക്, drag
അത്രേ ഉള്ളൂ.
Drag drag
easy. Drag ചെയ്തടാ അവനെ ഒന്ന്, അവനൊന്ന് ഡ്രാഗ് ചെയ്തടാ അവനെ ഒന്ന്.
ഡ്രാഗ് ചെയ്തടാ, ഞാൻ ഡ്രാഗ് ചെയ്താണ്, ഡ്രാഗ് ചെയ്താ.
അന്നേരം മേളത്തെ വീസിലോട്ട് വരാൻ പറ്റുന്നില്ലേ?
വെല്ലു വിളിക്കുമ്പോ
അത് എന്താ റോൾ വല്ലതും പോയോ നിങ്ങടെ?
ജസ്റ്റ് ഇത് ടുബോർഗിന്റെ PC ലാഗുണ്ട്. മെയിൻ പ്ലെയറിന്റെ PC ലാഗ
അല്ലേ നമ്മള് PC
അപ്പൊ
ടുബോർഗിന്റെ.
ഓ
ആ
PC ലാഗുള്ളവന്മാരൊക്കെ
ഇതാണ് റീസൺ അല്ലേ?
നമ്മള്
ആ ആ ആ എടാ,
വായിന്ന് വരുന്ന വർത്താനം കുറയ്ക്കണം, വായിന്ന് വരുന്ന വർത്താനം കുറയ്ക്കണം. 4090 ഒന്ന് മേടിച്ച് തന്നിട്ട്, 4090 ഒന്ന് മേടിച്ച് തന്നിട്ട് ഇതാക്കാൻ പറ്റത്തില്ല.
മൂന്ന് കില്ല്, മൂന്ന് കില്ല്, മൂന്ന് കില്ല്, വെറും മൂന്ന് കില്ല്, വെറും മൂന്ന് കില്ല്. ഈ
3000 പോയിന്റ് കുറവ് ഡ്രീമർ, 3000 പോയിന്റ്.
വെറും മൂന്ന് കില്ല്, കില്ല കില്ല്, കോച്ച് കേരിങ്.
No no, team support bro, team support,
എടാ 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 നാണം ഉണ്ടോടാ, എടാ നാണം ഉണ്ടോടാ പറയാൻ എന്നിട്ട്?
team support
അല്ലല്ല, ഈ ഈ
Coach coach
bro.
ഈ ടീമിനെ തന്നെയല്ലേ നീ വെല്ലുവിളിച്ചേ?
coach well played, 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 well played, well played, well played.
ഈ ടീമിനെ തന്നെയല്ലേ നീ വെല്ലുവിളിച്ചേ?
Topic driver എന്താണ്
അവന്റെ
ടുബോർഗ എന്താണ് വാണ വിട്ടോണ്ടിരിക്കേണ്ട തന്നെ ഇങ്ങനെ.
എടാ അടിച്ച് കൊണ്ട് വെച്ചത് ഞാനാ, മനസ്സിലായില്ലേ സാധനം? ആ കളിക്കുന്ന എടാ ഒരു കില്ല അസിസ്റ്റ് കണ്ടാ നീ അസിസ്റ്റ്.
ഒരു കില്ല്, ഒരു കില്ല്.
എടാ ഇമ്പാക്ട് പ്ലെയർ എടാ, നീ മിണ്ടല്ലേ നീ ഇമ്പാക്ട്.
മിനിമം കില്ല് 22 എന്ന് പറഞ്ഞ ആളെവിടെ?
അളെ ഞാൻ പറഞ്ഞേ മതിയോ?
അതെ അതെ അതെ, അതാണ് എനിക്ക് കാണേണ്ടത്. അങ്ങനെ ഒരാൾ പറഞ്ഞായിരുന്നു കേട്ടോ ഇതിനകത്ത്. അതാരാണ്?
ടുബോർഗ് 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 ടുബോർഗ്
ട്യൂബോർഗ് ചന്ദ്രനാണോ പറഞ്ഞേ?
ആരാണ്?
ടുബോർഗ് ടുബോർഗ് ടുബോർഗ്, അത് ചന്ദ്രനല്ല ടുബോർഗ്.
ഇല്ല ഇല്ല അളെ നമ്മള് പറഞ്ഞ
Tuborg ஒரு கில்லு 1500 டேமேஜ் இருக்கிறதுலே லோவஸ்ட்.
അളെ വാ നമുക്ക്
അല്ല, അവൻ വന്ന് കോൺസെൻട്രേറ്റ് പറഞ്ഞ ഉള്ളി പൈസ എടുക്കാനാണ്. നമ്മൾ അങ്ങനെ വേണ്ടി സെറ്റ് ആയി കാശ്
അതെ നമ്മള് ഓൺലി
ഈ കളിച്ചിരിക്കോ, ഈ കളിച്ചിരിക്കോ.
എടുக்கிறதுக்கு.
പൈസ.